നമുക്ക് അഞ്ച് മണിക്കാണ്ട് പോവാം.
ഹലോ.
അതെൻ്റെ പ്ലാൻ. ആ
നമസ്കാരം. നമസ്കാരം.
ആ
ഗൾഫിൽ നിന്ന് വന്നല്ലേ?
ഗൾഫിൽ നിന്ന് വന്നതാ.
ഞങ്ങളറിഞ്ഞ്.
കഷ്ടപ്പാടാണല്ലേ?
ഒന്നുകൊണ്ടും പേടിക്കണ്ട.
നമ്മളുണ്ട് കൂടെ.
നവാസ്ക്ക് ഇവരൊക്കെ ആരാ?
ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, കൂടെ
ജയിലിലായിരുന്നല്ലേ?
അല്ല, ഞാൻ ജയിലിലാണ് ഞാൻ ജയിലിലാണെന്ന് ആര് പറഞ്ഞു?
ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉഗ്രൻ പ്ലാൻ പറഞ്ഞുണ്ട്, കഷ്ടപ്പാട് മുഴുവൻ മാറും.
എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
വേറൊന്നുമല്ല, നവാസ്ക്ക് ഒരു ലക്ഷം രൂപ, ഞാനൊരു ലക്ഷം രൂപ, ഇവനൊരു ലക്ഷം രൂപ, ഇവനൊരു ലക്ഷം രൂപ, മൊത്തം നാല് ലക്ഷം രൂപ.
ആ ആ
മൂന്ന് ലക്ഷം രൂപ കൊടുത്താൽ മതി ആൾക്ക്. ഒരു ലക്ഷം ഞാനെടുക്കും, എൻ്റെ കമ്മീഷൻ. തന്നില്ലെങ്കിൽ രണ്ടുപേരെ കുത്തിന് ഞാൻ പിടിക്കും. മൂന്ന് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നാമവേര് കിട്ടും. മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപന് പത്ത് ലക്ഷം രൂപന് പത്ത് ലക്ഷം രൂപ എനിക്ക് ലൈഫ് സെറ്റ്.
അല്ലപ്പോൾ എനിക്ക് ഈ പ്രശ്നം, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഈ കാശിൻ്റെ പ്രശ്നം ആരാ പറഞ്ഞത്?
ഇക്കല്ലേ പറഞ്ഞത്? ഇതേ ഞങ്ങൾ കേട്ടാണല്ലോ.
നമ്മൾ കേട്ടാണല്ലോ.
നിങ്ങൾ കേട്ടത് എൻ്റെ ലൈഫിലെ കാര്യമല്ല, അതാ സിനിമയിൽ പറഞ്ഞതല്ലേ.
ഏ
സിനിമയിലെ ക്യാരക്ടറും അതിൻ്റെ സിറ്റുവേഷനാണ്.
സിനിമ?
ഏത് സിനിമ?
ഏത് സിനിമ?
സിനിമ. അപ്പം അതറിഞ്ഞില്ലേ, ഞാനും രേനും കൂടി സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് ഇപ്പോൾ ഈഴ എന്ന് പറഞ്ഞ പടം.
മുഴുവനും ഇല്ല. ഇതെപ്പാ?
അപ്പം നിങ്ങൾ ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞതാണ്, ആ ഇൻ്റർവ്യൂ ആണത്. ഏ അതിനകത്തെ സിറ്റുവേഷനാണ് പറഞ്ഞത്. ആ കാശ് കൊടുക്കണില്ലേ, മറിക്കണത് പത്ത് ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞത്, അത് അതിന് ആ കഥയാണത്.
അതെന്താണത്?
അത് ഫെബ്രുവരി ഏഴാം തീയതി റിലീസല്ലേ. അപ്പം നിങ്ങളപ്പോൾ അത് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നതല്ലേ? അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഈ പരിപാടി ഉണ്ടല്ലേ.
ആ നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടപ്പോൾ നമ്മൾ രക്ഷിക്കാന്ന് വിചാരിച്ചു നമ്മൾ വന്നാ മതി.
ഞങ്ങളിപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ ഇതായിരിക്കുന്ന പോസ്റ്ററൊക്കെ അതാണ് ഈഴ. അപ്പോൾ ഫെബ്രുവരി ഏഴാം തീയതി നമ്മുടെ ആ കൊച്ചു സിനിമ റിലീസ് ചെയ്യാണ്. എല്ലാവരും തിയേറ്ററിൽ വരിക, കാണുക, ഞങ്ങളെ സഹായിക്കുക, വിജയിപ്പിക്കുക.